Hi friends, welcome to our channel. ഇന്ന് നമുക്കൊരു അടിപൊളി creamy white sauce pasta ഉണ്ടാക്കാം. ഒരു സോസ് പാനിൽ തിളയ്ക്കുന്ന വെള്ളത്തിലേക്ക് കുറച്ച് റിഫൈൻഡ് ഓയിലും ഉപ്പും ചേർക്കുക. അതിലേക്ക് നമ്മുടെ മെയിൻ ഇൻഗ്രീഡിയൻറ്റ് പാസ്ത 100 ഗ്രാം ചേർക്കുക. ഏകദേശം 8 മിനിറ്റ് മതി ഈ പാസ്ത വെന്ത് കിട്ടാൻ. പാസ്ത വെന്ത് കഴിയുമ്പോൾ നമുക്ക് കോരി മാറ്റാം. കണ്ടോ, പാസ്തയുടെ കൃത്യമായ വേവ് അറിയാൻ ഒരെണ്ണമെടുത്ത് ഇതുപോലെ ഞെക്കി നോക്കിയാൽ മതി. മുറിഞ്ഞു കിട്ടുവാണെങ്കിൽ ഇത് കൃത്യമായി വെന്തിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കളർഫുൾ വെജിറ്റബിൾസ് ആവശ്യമുണ്ട്. ഈ ഒരളവിൽ തന്നെ കട്ട് ചെയ്യാൻ ശ്രദ്ധിക്കണം. 6 അല്ലി വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, ഒരു വലിയ ക്യാപ്സിക്കം, ഒരു വലിയ സവാള, ഒരു ക്യാരറ്റ്, ഒരു മീഡിയം സൈസ്ഡ് തക്കാളി. ചൂടായ പാനിലേക്ക് ഒരു ചെറിയ പീസ് ബട്ടർ ചേർക്കുക. ഇത് ഉരുകി വരുമ്പോൾ ഓരോ വെജിറ്റബിൾസായി നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇത്രയും കളർഫുള്ളായ പാസ്ത കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും. അധികം എരിവില്ലാതെ നല്ല ക്രീമിയായ ഈ വൈറ്റ് സോസ് പാസ്ത കുട്ടികൾ വീണ്ടും വീണ്ടും ചോദിച്ചു വാങ്ങിക്കഴിക്കും. സ്കൂൾ തുറക്കാൻ പോകുമല്ലേ, കുട്ടികൾ സ്കൂൾ വിട്ട് വരുമ്പോൾ അവർക്ക് കൊടുക്കാൻ പറ്റിയ നല്ലൊരു ഓപ്ഷനാണിത്. പെട്ടെന്ന് തന്നെ തയ്യാറാക്കാവുന്നതാണ്. ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. വെജിറ്റബിൾസ് വെന്ത് കഴിയുമ്പോൾ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റി വയ്ക്കാം. ഇനി ഇതിന് വേണ്ട വൈറ്റ് സോസ് തയ്യാറാക്കാം. അതേ പാനിൽ കുറച്ചുകൂടെ ബട്ടർ ചേർത്ത് ഉരുക്കിയെടുക്കാം. അതിലേക്ക് 4 ടേബിൾ സ്പൂൺ മൈദ ചേർത്ത് കൊടുക്കാം. നന്നായി യോജിപ്പിച്ചെടുക്കുക. ലോ ഫ്ലെയിമിൽ കുറച്ച് നേരം ഇളക്കണം. 1 കപ്പ് പാൽ ചേർത്ത് കട്ട പിടിക്കാതെ ഇളക്കുക. 1 ടീസ്പൂൺ കുരുമുളക് പൊടി ചേർക്കാം. കുറുകി വരുന്നത് വരെ വെയിറ്റ് ചെയ്യാം. വേവിച്ച് വെച്ചിരിക്കുന്ന വെജിറ്റബിൾസ് ചേർത്ത് കൊടുക്കാം. നന്നായി ഇളക്കി യോജിപ്പിക്കുക.
ഇതിലേക്ക് പാസ്തയും ചേർത്ത് നന്നായി ഇളക്കി യോജിപ്പിക്കുക. അത്രയേ ഉള്ളൂ, നമ്മുടെ simple and yummy creamy white sauce pasta റെഡിയായി. ഇനി നമുക്ക് പ്ലേറ്റിലേക്ക് സെർവ് ചെയ്യാവുന്നതാണ്. കൂട്ടുകാർക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും ലൈക്കും ഷെയറും കമൻറ്റും സബ്സ്ക്രൈബും ചെയ്യണേ. Thanks for watching. Bye.